കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി വിവാദങ്ങൾക്ക് പിന്നാലെ വിവാദങ്ങളിലേക്കാണ് മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ യാത്ര. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ക്ഷണം നിരസിച്ച മോഹൻലാൽ, അയോധ്യ പ്രാണപ്രതിഷ്ഠാ ക്ഷണം നിരസിച്ച ലാലേട്ടൻ, മുസ്ലിം രാഷ്ട്രവാദികളായ കൊടും തീവ്രവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി ഷാർജയിൽ സംഘടിപ്പിക്കുന്ന മതപരിപാടിയിൽ മുഖ്യാതിഥിയായിട്ടുള്ള ക്ഷണം സ്വീകരിച്ചിരിക്കുന്നു. അൽ കേരളത്തിന്റെ സ്വന്തം ഹലാലേട്ടൻ എന്ന വിസ്മയം. ഹൈന്ദവ വികാരത്തെ ചൂഷണം ചെയ്ത് എല്ലാവരെയും എല്ലാ കാലവും വഞ്ചിച്ച് സുഖിക്കാമെന്ന് കരുതിയ കാപട്യക്കാരന്റെ തനിനിറം ഇനിയെങ്കിലും തിരിച്ചറിയണം. മലയാള സിനിമ എത്രമാത്രം ഇസ്ലാമികവൽക്കരിക്കപ്പെട്ടു എന്ന് ജനം മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. ഗൾഫ് മാധ്യമത്തിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി ഷാർജയിൽ നടത്തുന്ന കമോൺ കേരള ഇവന്റിൽ കേരളത്തിന്റെ പ്രിയങ്കരനായ ലാലേട്ടനാണ് മുഖ്യാതിഥി. ജമാഅത്തെ ഇസ്ലാമിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഗൾഫ് മാധ്യമം ഒരുക്കുന്ന മിഡിൽ ഈസ്റ്റിലെ ഇന്ത്യൻ വാണിജ്യ വിനോദ സാംസ്കാരിക മേളയായ കമോൺ കേരളയിലാണ് മോഹൻലാൽ മുഖ്യാതിഥിയാകുന്നത്. മോഹൻലാലിന് ഇഷ്ടമുള്ള പരിപാടിയിൽ പങ്കെടുക്കാം. അതൊക്കെ അദ്ദേഹത്തിന്റെ തികച്ചും വ്യക്തിപരമായ കാര്യം. എതിർക്കാനോ വിരൽ ചൂണ്ടാനോ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. എന്നാൽ രാഷ്ട്രവിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ഒരു സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ, അവരോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ എന്തിന് കേണൽ കുപ്പായം എന്നതാണ് ഈ പൊതുസമൂഹം ചോദിക്കുന്നത്. ചേർന്ന് നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയോടെങ്കിൽ ആ കേണൽ കുപ്പായം അങ്ങ് അഴിച്ചു വെച്ചൂടെ? അതല്ലേ ഒരു രാജ്യസ്നേഹി ചെയ്യേണ്ടത്? ഈ ചോദ്യം മലയാളിക്ക് പ്രിയപ്പെട്ട ലാലിനോടാണ് ചോദിക്കുന്നത്. UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al ഖാസിമിയുടെ രക്ഷാകർതൃത്വത്തിൽ ഒരുങ്ങുന്ന മേള ഷാർജ ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും ഷാർജ എക്സലൻസ് അവാർഡിന്റെയും പങ്കാളിത്തത്തോടെയാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ യാത്രയും പരിപാടിയും വളരെയധികം ശ്രദ്ധേയമാകേണ്ടതാണ്. ഒരുപക്ഷെ PFIക്ക് മുന്നേ നടപടി ഉണ്ടാകേണ്ടിയിരുന്ന സംഘടനയാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. കരിപ്പൂർ വിമാനത്താവളത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ കേരള ഹമാസ് പ്രകടനം തൊട്ട് രാജ്യത്തിൽ കുറെ കാലമായി മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രവിരുദ്ധ വിഘടനവാദ മുദ്രാവാക്യങ്ങളുടെയെല്ലാം ഉറവിടവും സംഘാടനവും ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. നിരോധന നടപടി കൊണ്ടുവരാൻ കഴിയാത്തത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വലിയൊരു വീഴ്ചയായി തന്നെ എടുത്തു കാട്ടണം. എന്നാൽ അവരുടെ പ്രവർത്തനം എന്ത് എന്ന് സമൂഹം തിരിച്ചറിയുന്നുമുണ്ട്. പ്രകടമായ രാഷ്ട്രവിരുദ്ധ ചേരിയിൽ ഒട്ടിപ്പിടിച്ച് യാത്ര ചെയ്യാൻ തീരുമാനിച്ചിരിക്കെ ആ ലഫ്റ്റനന്റ് കേണൽ പദവി ഉപേക്ഷിക്കുവാൻ ലാലേട്ടൻ തയ്യാറാവുക തന്നെ വേണം. അടുത്ത കാലത്താണ് ജമാഅത്തെ ഇസ്ലാമി സിനിമാ നിർമ്മാണത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. CAA പ്രതിഷേധങ്ങൾ നടക്കുമ്പോൾ കേരളത്തിലെ ഏതോ സ്കൂളിലെ നന്നേ ചെറിയ പ്രായത്തിലുള്ള മുസ്ലിം വിദ്യാർത്ഥിനികൾ നരേന്ദ്രമോദി ഇന്ത്യ നിന്റെ തന്തയുടെ വകയല്ല എന്ന ബാനറും പിടിച്ച് പ്രകടനം നടത്തിയിരുന്നു. അന്ന് അതിന്റെ പേരിൽ വിമർശിക്കപ്പെട്ടത് PFI ആയിരുന്നു. അതേ ഡയലോഗ് തന്നെയാണ് പൃഥ്വിരാജ് എന്ന സംവിധായകൻ ജനഗണമന എന്ന സിനിമയിലെ മാസ് ഡയലോഗായിട്ടും ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് മലയാള സിനിമയിലെ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്ര മുസ്ലിം സംഘടനകളുടെ ആധിപത്യം തന്നെയാണ്.